നമസ്കാരം, ജയകൃഷ്ണനാണ്. വീഡിയോകളുടെ ഇടവേളകൾ വല്ലാണ്ട് കൂടി വരുന്നുണ്ട്, അറിയാം. പക്ഷേ ഒന്ന് ചെണ്ടപ്പണിയൊക്കെ തിരക്കായതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അറിയാലോ, അതിൻ്റെ പ്രിപ്പറേഷൻസ് കുറച്ചധികം വേണ്ടി വരും, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഏതായാലും നമുക്ക് തിമിലേൻ്റെത് കുറേ ആളുകൾ തിമിലേൻ്റെ വീഡിയോസിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിമിലയുടെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് തിമില എന്ന് പറയുന്ന ഉപകരണം അറിയാലോ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ പഞ്ചവാദ്യത്തിന് പ്രാമാണിത്വം വഹിക്കുന്ന ഉപകരണം, പ്രധാനമായി ഉപയോഗിക്കുന്ന ഉപകരണം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഈ കുറ്റിയാണ്. അതായത് പ്ലാവിൻ്റെ കുറ്റിയാണ് നമ്മൾ ഉപയോഗിക്കുക, പ്ലാവിൻ്റെ കാതലാണ് ഉപയോഗിക്കുക, ഫുൾ കാതലാണ് മിക്കവാറും ഉപയോഗിക്കുക. പിന്നെ ഈ ഒരു ഷേപ്പാണ് ഉണ്ടാവുക അതിന്, മനസ്സിലായില്ലേ? ഈ ഷേപ്പിനെന്താ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കഴിയില്ല, ഈ കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഈ ഒരു ഷേപ്പാണ് നമ്മുടെ തിമില കുറ്റിക്ക് ഉണ്ടാവുക. നടു വണ്ണം കുറഞ്ഞിട്ടും രണ്ട് സൈഡിലേക്കും വണ്ണം കൂടിയിട്ടും. ഇടക്ക് കുറ്റിക്കും ഇതേ ഷേപ്പ് തന്നെയാണ്, പക്ഷേ തിമില കുറ്റി കുറച്ചും കൂടെ നീളം കൂടുതലുണ്ട്. ഇരുപത്തൊന്നര ഇഞ്ചാണ് ഒരു തിമില കുറ്റിയുടെ നീളം, കാണുന്നുണ്ടാവുമല്ലോ, ഇരുപത്തൊന്നര ഇഞ്ച്, ഏകദേശം ഇരുപത്തൊന്ന് ഇഞ്ച് ഓളം ഇതും വരും. നടുവിൽ ഒരു പന്ത്രണ്ടര ഇഞ്ചോളം വരും. ആറേ മുക്കാൽ ഇഞ്ച് വരുന്നുണ്ട് ഏകദേശം വ്യാസം. ആറേ മുക്കാലിന് ഏഴിനും ഇടക്കാണ് ഇതിൽ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരു മുക്കാലിഞ്ച് മുക്കാലിഞ്ച് വെക്കാനോ പോവും. ഇതിൻ്റെ ഭാഗങ്ങൾ പറഞ്ഞ ഒന്ന് കാര്യമായിട്ട് ഈ കുറ്റിയാണ്, പിന്നെ ഒരു ഭാഗം വട്ടങ്ങളാണ്. അതായത് രണ്ട് വട്ടങ്ങളാണ് വേണ്ടത്. ഒന്ന് ഈ ഭാഗത്ത് വെക്കുന്ന കൊട്ടുവട്ടവും ഒന്ന് ഇതിന്റെ പുറം ഭാഗത്ത് അടിഭാഗത്ത് വെക്കുന്ന മൂടുവട്ടവും. ഈ രണ്ട് വട്ടങ്ങളാണ് തിമിലക്ക് വേണ്ടത്. ഈ വട്ടങ്ങൾ കോർക്കാൻ ഉപയോഗിക്കുന്ന ഒരു കയറ് അതും കൂടെ വേണം. അത് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് തോല് പിരിച്ചിട്ടുണ്ടാക്കുന്ന വാറ് എന്ന് പറയും, അതാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നിലവിൽ എൻ്റെ കയ്യിൽ വാറ് സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കയറ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് വാറ് ആണ് ശരിക്കും വേണ്ടത്, അത് മനസ്സിലാക്കുമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആവശ്യം ഒരു തിമില കുറ്റിയാണ്. അപ്പോൾ തിമില കുറ്റി നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് നമ്മളിപ്പോൾ മരം എടുത്തിട്ട് കടയാൻ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ റെഡിമെയ്ഡ് കടഞ്ഞ പണിയെടുക്കാൻ മേടിക്കുമ്പോൾ ഫുള്ള് ഫിനിഷായിട്ട് മേടിക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. പണിയൊക്കെ കഴിഞ്ഞ് തിമില കുറ്റിയായിട്ട് കിട്ടും, തിമിലയായിട്ട് മേടിക്കും. നമ്മൾ പണിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന കുറ്റിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു കുറ്റി മേടിക്കാൻ കിട്ടും. ഉള്ളിൽ ഇതുപോലെ നമുക്ക് ഹോൾസ് വേണമെങ്കിൽ ആക്കിയിട്ട് മേടിക്കാം. ചെറിയൊരു ഹോൾസ് ആക്കിയിട്ട് തരും അവർ. ഇതുപോലെ ആക്കിയിട്ട് തരും. ഇതിപ്പോൾ ചെറിയ ഹോൾസ് ഉണ്ടായത് ഞാൻ കുറച്ച് പണിയെടുത്തിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തതാണ്. ഇങ്ങനെ അല്ലാതെ കുറച്ച് ഒരു നടുക്കൊരു ഹോൾസ് മാത്രം അടിച്ചിട്ട് തരും. പുറം ഈ ഷേപ്പാക്കി വായും കട്ട് ചെയ്തിട്ട് ചെറിയൊരു ഹോൾസ് അടിച്ചിട്ട് തരും. ബാക്കി നമ്മൾ ഉളി കൊണ്ട് കുത്തി കുത്തി കുത്തിയിട്ട് ഈ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുക. ഇത് അരം ആണ്. നമ്മൾ ഈ മരത്തിൻ്റെ ഇങ്ങനെ ഉള്ളെടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന അരം, ഹാഫ് റൗണ്ട് അരം എന്ന് പറയും. കണ്ടോ ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, ഹാഫ് റൗണ്ടാണ്. ഒരു ഭാഗം പരന്നിട്ട് ഒരു ഭാഗം റൗണ്ടും. ഈ ഇത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഇതിങ്ങനെ ഉരസിയിട്ട് അപ്പോൾ നമുക്കിത് ഇത് കണ്ടോ, ചെറുങ്ങനെ ഉരസുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ഇത് ആയി കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഷേപ്പ് ചെയ്യുന്നത്. അവർ നടുക്കൊരു ഹോൾസ് മാത്രം അടിച്ചിട്ട് അത് തരുക. എങ്ങനെ വേണമെങ്കിൽ മണിക്കാം, ഇങ്ങനെ ചെയ്തിട്ട് മണിക്കാം. പക്ഷേ നമ്മൾ ഇത് ചെയ്ത് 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 നമ്മൾ വട്ടമിട്ട് പൊതിയിട്ട് ശബ്ദം നോക്കി നോക്കിയിട്ടാണ് തിമിലക്കുറ്റി സെറ്റാക്കുക. ഇതുകൊണ്ട് ഉരച്ച് ഏകദേശം ഈ ഒരു രൂപമാക്കിയതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഇതുപോലെ ഇതുപോലെ ഒരു റൗണ്ടായ മരത്തിനോ ഏതിനും പൈപ്പിനോ ഒന്നിനെങ്കിലും ചെയ്യാം. നമുക്കിപ്പോൾ റൗണ്ടായ മരത്തിന് ചെയ്തിട്ടുണ്ട് ഞാൻ, ഇതുപോലെ പൈപ്പിന് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ പോകുന്ന സൈസായിരിക്കണമെന്നേ ഉള്ളൂ, പൈപ്പായാലും മരമായാലും കണ്ടോ, ഇതിന് ഉള്ളിൽ പോകുന്ന സൈസിൽ ചെയ്യുക. അപ്പോൾ ചെയ്തിട്ട് നമ്മളൊരു മരത്തിൻ്റെ റൗണ്ടിന് സാൻഡ് പേപ്പറിൻ്റെ റോള് കിട്ടും, മേടിക്കാൻ കിട്ടും. ഇതേപോലെ ഇങ്ങനെ റോള് സാൻഡ് പേപ്പറായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു മൂന്നാല് തരത്തിലുള്ള സാൻഡ് പേപ്പറുകൾ നമ്മളിതിൽ ഒട്ടിച്ചിരിക്കുകയാണ്. ഇത് ഏറ്റവും പിന്നെ മുരുമുരുപ്പ് കൂടിയത്, അതായത് എൺപതിൻ്റെതോ അറുപതിൻ്റെതോ ആദ്യം ഉരക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു നൂറ്റി ഇരുപതിൻ്റെതോ ഇരുന്നൂറിൻ്റെതോ അങ്ങനെ പിന്നെ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് മുന്നൂറിൻ്റെ മുന്നൂറ്റി നാൽപ്പത് വരെ ഉള്ളത് നമുക്ക് ഉപയോഗിച്ച് ഫിനിഷ് ചെയ്തതിന് ശേഷം സീലർ അടിച്ചിട്ട് സീലർ അടിച്ചതിന് ശേഷം നമ്മൾ നാനൂറിൻ്റെതോ അങ്ങനെ ഏറ്റവും നൈസായ ഒരു പേപ്പറും കൂടി ഇട്ട് ഫിനിഷാക്കി വെക്കുക. അതുപോലെ നമ്മുടെ ചില കുറ്റിയുടെ വായ ഭാഗം പക്ക നമ്മൾ വിചാരിക്കുന്ന ലെവലിലായിരിക്കണമെന്നില്ല. തിമിലക്കുറ്റിയുടെ വായ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉണ്ടോ, വായു ഭാഗം എപ്പോഴും ഈ ഭാഗം താണിട്ട് ഈ ഭാഗം പൊന്തിയിട്ട് ഇങ്ങനെ ഒരു കറക്റ്റ് ക്രോസ് അല്ല, ഒരു ചെറിയൊരു റൗണ്ടായിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് മടങ്ങി ആ ഒരു രീതിയിലാണ് വായു ഭാഗം ഉണ്ടാവുക. അപ്പോൾ ആ ഷേപ്പ് എത്തിച്ചെടുക്കാൻ നമുക്ക് ചില കുറ്റികൾ അത് കറക്റ്റ് ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഈ വായു വായു ഭാഗം വൃത്തിയാക്കാൻ ചെയ്യുന്നത് ഇതുപോലെ ഒരു സാൻഡ് പേപ്പർ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനത്തിന് ചുറ്റി വെക്കും. എന്നിട്ട് ഇങ്ങനെ ഉരച്ച് ഷേപ്പ് ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ ഒരേ ഷേപ്പ് കിട്ടും. നമ്മൾ പേപ്പർ പിടിച്ച് ഉരച്ചാൽ എല്ലായിടക്കും ഒരേ ഷേപ്പ് ആവില്ല, കുറച്ചും കൂടെ സ്പീഡിൽ ചെയ്യാനും പറ്റും. ഇങ്ങനെയാണ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന, ശബ്ദിപ്പിക്കാൻ റെഡിയാക്കാൻ ഉപയോഗിക്കുന്ന ടൂൾസ്.
അപ്പൊ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഏകദേശം ഇതാ ഈ ഒരു ഫിനിഷിങ് കിട്ടും. ഇതിപ്പം സീലർ അടിച്ച് പേപ്പർ ഇട്ട് പിന്നെ അവസാനം നാനൂറിന്റെ പേപ്പർ ഇട്ട് ഫിനിഷ് ചെയ്തതാണ്. ഉള്ളിൽ സാധാരണ ഇതിൽ ചിലവർ ചെയ്യുന്ന കാണലുണ്ട്, പക്ഷെ ഞാൻ ചെയ്യാറില്ല. ഉള്ളിൽ പോളിഷ് അടിക്കാറില്ല, പുറത്ത് മാത്രമേ പോളിഷ് അടിക്കാറുള്ളൂ. വായിക്കും ഉള്ളിലും പോളിഷ് അടിക്കാറില്ല, പേപ്പർ ഇട്ട് മിനുസാക്കി വെക്കാറ് മാത്രമേ ഉള്ളൂ. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഒന്ന് നമ്മൾ ഈ ഫിനിഷ് ചെയ്യുന്നവരെല്ലാം ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് ഫിനിഷ് ചെയ്യുന്നതിന് മുമ്പേ ഒരു മുന്നൂറ് രൂപേൻ്റെ പേപ്പർ ഇട്ട് സീലറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇതുപോലെ ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ടോ കുറേ പൊതകൾ നമ്മളിങ്ങനെ ആക്കിയിട്ട്, പൊതകൾ എന്ന് പറഞ്ഞാൽ രണ്ട് വട്ടവും കയറിട്ട് കോർത്തിട്ട് സെറ്റാക്കി വെച്ചൊരവസ്ഥയിലുള്ള സാധനമാണ് പൊത എന്ന് പറയുന്നത്. അപ്പം അതിങ്ങനെ നമ്മൾ പല സൈസിൽ സെറ്റാക്കി വെക്കും. ഇതിങ്ങനെ കുറേ എണ്ണം എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇതെല്ലാം ഇതെല്ലാം ഈ കാണുന്നതൊക്കെ ഫൈബർ വട്ടങ്ങളാണ്. അതിലൊന്ന് മാത്രമേ തോലിൻ്റെ വട്ടമുള്ളൂ. തോലിൻ്റെ വട്ടമാകുമ്പോൾ നമ്മൾ കുറേ തോലിൻ്റെ വട്ടം മാറി മാറി ഇട്ട് തിമിലൊക്കെ ശബ്ദിക്കുന്നുണ്ടോ നോക്കണം. ഫൈബർ ആകുമ്പോൾ നമുക്കിപ്പോൾ സൗകര്യമുണ്ട്, ഇത് ഓരോ തിക്നെസ്സിലാണ് വരിക. ഇതിപ്പോൾ ഇത് എഴുതിയിട്ട് കാണുന്നുണ്ടോ മനസ്സിലാവും, പത്ത് എഴുതിയിട്ട് കാണും. ഇത് പത്ത് എം എം കട്ടിയുള്ള ഇതാണ്. അതുപോലെ ഇതിപ്പോൾ മൂട് വട്ടാണ്, ഇത് ഏഴ് എം എം ആണ്, ഏഴ് എഴുതിയിട്ടുണ്ട് കണ്ടോ, ഏഴ് എം എം ആണ് ഇതിൻ്റെ കട്ടി. അതുപോലെ ഇതിപ്പോൾ പത്തും ഏഴും ഇല്ല പൊതയാണ്. അപ്പോൾ ഇതും അതുപോലെ ഇത് ഏഴും ഏഴുമുള്ള പൊതയാണ്. അതുപോലെ ഇതിപ്പോൾ ഇത് പത്തും പത്തും ആയിട്ടുള്ള പൊതയാണ് കണ്ടോ, പത്തും കൊട്ടുവട്ടവും പത്തിൻ്റെ മൂട്ടുവട്ടവുമാണ്. അതുപോലെ ഇതിപ്പോൾ ഇതിപ്പോൾ ഏഴും അഞ്ചും ആയിട്ടുള്ള പൊതയാണ്. ഇതതുപോലെ പത്തും പിന്നെ പത്തും ആയിട്ടുള്ള പൊതയാണ്. അങ്ങനെ ഇങ്ങനെ മാറി മാറി നമ്മൾ കുറേ പൊതകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അതിങ്ങനെ മാറി മാറി ഇട്ട് നോക്കിയിട്ട് അതിൽ ഏകദേശം ഒരു മൂന്നോ നാലോ പൊത നല്ലതായിട്ട് ശബ്ദിച്ചാൽ നമുക്ക് ആ കുറ്റി ആയി. പിന്നെ അതിന്റെ ഫിനിഷിങ് അവസാനത്തെ പോളിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ചെയ്തെടുത്ത ഒരു കുറ്റിയാണിത്.
അപ്പോൾ ഈ കുറ്റിക്ക് സാധാരണ അത്യാവശ്യം വട്ടങ്ങളൊക്കെ ശബ്ദിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കൊട്ടാൻ ഉപയോഗിക്കുന്ന കുറ്റിയാണ്, ഞാൻ തന്നെ പണിയെടുത്ത കുറ്റിയാണ്, ഞാൻ കൊട്ടാൻ ഉപയോഗിക്കുന്ന കുറ്റിയാണ്. ഇതിനിപ്പോൾ നമുക്കൊരു ബാക്കി ഇതിന്റെ സാധനങ്ങൾ വേണമല്ലോ. ഇനിയിപ്പം വട്ടത്തിന്റെ കാര്യങ്ങൾ പറയാം. തിമില വട്ടങ്ങൾ സാധാരണഗതിയിൽ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് ഫൈബർ വട്ടങ്ങളും ഒന്ന് തോലിന്റെ വട്ടങ്ങളും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തോലിന്റെ വട്ടം തന്നെയാണ്. ഏകദേശം ഒരു എൺപത് ശതമാനം ആളുകൾ തോലിന്റെ വട്ടം തന്നെയാണ് പ്രൊഫഷണൽ പഞ്ചവാദ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. കോഴിക്കോട് ജില്ല, കണ്ണൂർ ജില്ലയിലൊക്കെ ഫൈബർ വട്ടങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം നമുക്ക് പഞ്ചവാദ്യത്തിന് നമ്മുടെ ജില്ലകളിൽ പ്രസക്തി താരതമ്യേന തൃശ്ശൂർ, പാലക്കാട് അപേക്ഷിച്ച് കുറവാണ്. അപ്പൊ അവിടെ മിക്കവാറും പഞ്ചവാദ്യങ്ങൾക്കൊക്കെ തോലിന്റെ വട്ടം തന്നെയാണ് ഉപയോഗിക്കുക കൊട്ടുവട്ടായിട്ട്. മൂടുവട്ടായിട്ട് ഫൈബർ ഉപയോഗിക്കുന്നുണ്ട്, തോലും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഇതൊരു തോലിന്റെ വട്ടാണ്. ഇതാണ് യഥാർത്ഥത്തിൽ തിമിലക്ക് ഉപയോഗിക്കുന്ന തോലിന്റെ വട്ടം. ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് പ്രായത്തിലുള്ള പിന്നെ തോല് വേണമെന്ന് പറയുന്ന കേൾക്കാം. അപ്പൊ ഇതുപോലത്തെ ഒരു വളയലെന്നാ ഇതിന് പറയാ. ഇത് മുമ്പ് നമ്മളെ നമ്മളെ ഈ ഭാഗത്തൊക്കെ പുല്ലാഞ്ഞിക്കാട് എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു വള്ളി നമ്മൾ ഈ കഴുങ്ങിനോ ഒക്കെ വളച്ചിട്ടിട്ട് പിന്നെ ആണിയടിച്ച് റൗണ്ട് റൗണ്ട് ഷേപ്പ് ആയതിനു ശേഷം ആണിയടിച്ച് ഉറപ്പിക്കുക. ഇതിപ്പോ പിന്നെ കടഞ്ഞിട്ട് വരുന്നതാണ്, മഹാഗണിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇതിന് തോല് മുമ്പ് ഇതേപോലെ നമ്മൾ ഉണക്കലരി അഥവാ ഉണക്കച്ചോറിന്റെ പശ ഉപയോഗിച്ചിട്ട് ഇതിനൊട്ടിക്കാണ് ചെയ്യുക. ഇപ്പോൾ ഫെവിക്കോളൊക്കെ ഉപയോഗിച്ചിട്ട് മാടുന്നു. അതുപോലെ ഇപ്പോൾ തോലിന്റെ വട്ടം മാടാൻ മെഷീൻ ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. കൃത്യമായിട്ട് എനിക്കറിയില്ല. നമുക്ക് റെഡിമെയ്ഡ് വരലാണ് കൂടുതലും. നമുക്കിതൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് മേടിക്കാറാണ് കൂടുതൽ. അത്യാവശ്യം വന്നാൽ നമ്മൾ മാടുകയും ചെയ്യും, അങ്ങനെയാണ്. അപ്പോൾ ഇത് തോലിന്റെ വട്ടാണ്, ഇത് ഫൈബർ വട്ടാണ്. ഏകദേശം തോല് പോലെ ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ട് തരുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ നല്ല പണിക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അവർ ചെയ്യുന്നതാണ്. ഫൈബർ വട്ടങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത് മില്ലെക്സ് പേപ്പർ എന്ന് പറഞ്ഞൊരു ഷീറ്റാണ് ആണ് എൻ്റെ അറിവ് അങ്ങനെയാണ്. അപ്പോൾ ആ സാധനം ഇത് മുറിച്ചിട്ട് ഇതിനിങ്ങനെ പറ്റിക്കും. ഫെവിക്കോളിൻ്റെ പശ വെച്ച് പറ്റിച്ചതിന് ശേഷം പുട്ടിയിട്ടിട്ട് പെയിന്റ് ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെയാണിത് ആക്കുന്നത്. അത്യാവശ്യം ഒരു നല്ല ശബ്ദമൊക്കെ കിട്ടാറുണ്ട്. തോലിൻ്റെ അത്ര പക്ക ശബ്ദം അല്ലെങ്കിലും ഒരു എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനത്തോളം തോലിനോട് നീതി പുലർത്തും. പിന്നെ അതുപോലെ ഒരുപാട് കാലം ഉപയോഗിക്കാം. പിന്നെ ഇതിപ്പോൾ പത്ത് എം എമ്മിൻ്റെ ആണ് നമ്മളത് തിമിലൊക്കെ ശബ്ദിക്കുന്നെങ്കിൽ എപ്പോഴും അത് മേടിച്ചാൽ മതി, അത് ശബ്ദിക്കും. തോലങ്ങനെയല്ല, തോല് വട്ടാകുമ്പോൾ ഒരു പത്ത് വട്ടം നമ്മൾ ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ വട്ടേ നമുക്ക് തിമിലൊക്കെ ആ കുറ്റിക്ക് ശബ്ദിക്കുന്നുണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് പത്ത് എം എമ്മിൻ്റെ ആണെങ്കിൽ പത്ത് എം എമ്മിൻ്റെ മേടിച്ചാൽ ശബ്ദിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അതുപോലെ ഇത് കൊട്ടുവട്ടാണ്, ഇത് മൂടുവട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കോർക്കുന്നതും കാര്യങ്ങളും പറഞ്ഞുതരാം.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, വാറാണ്, തോലിൻ്റെ വാറാണ് ഉപയോഗിക്കുക. എൻ്റെ കയ്യിൽ വാറ് നിലവിൽ സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ കയറ് കാണിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലൊക്കെ പ്ലാസ്റ്റിക് കയർ ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ. ഇതാകുമ്പോൾ ചെറിയ പൈസക്ക് നൂറ് നൂറ്റമ്പത് ഉറുപ്പ്യക്ക് നമുക്കൊരു കയറാവും. തോലിൻ്റെ വാറിന് ആയിരം രൂപയിലധികം ഉണ്ട്. അത് സൂക്ഷിക്കാനും ബുദ്ധിമുട്ടാണ്. തോലിൻ്റെ വട്ടവും അതുപോലെയാണ്, സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. ഫൈബറാകുമ്പോൾ ഒന്നും ആയിപ്പോയില്ല. ഇത് കോർക്കുന്ന കാണിക്കുക, ഇങ്ങനെ ഒരു കയറെടുത്തിട്ട് ഒരു തട്ടം നമ്മൾ ഇതുപോലെ പിന്നെ ഉരുക്കിയിട്ട് നേർപ്പിച്ചിട്ട് എടുക്കും. അതിന് എന്തിനാണെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഈ ഹോൾസിലേക്ക് നമുക്കിത് പോകണമെങ്കിൽ അങ്ങനെ ഉരുക്കി നേർപ്പിച്ചാലേ നമുക്ക് ഈ ഹോൾസിലേക്ക് ഇത് പോവുള്ളൂ. കാരണം ചെറിയ ഹോൾസ് അല്ലേ. മറുഭാഗം, ഈ ഉരുക്കിയതിൻ്റെ മറുഭാഗം കെട്ട് ഇട്ടിട്ട് ഉരുക്കും. അതിനുശേഷം നമുക്ക് ആവശ്യമായ ഒരു നീളം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യും. അന്നേരം ഇവിടെ ഒരു കെട്ട്, ഇതിങ്ങനെ ടൈറ്റ് ചെയ്തെടുത്താൽ ഈ ഒരു ഷേപ്പിലുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമായ രീതിയിൽ അത് നമുക്ക് നീളം കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ആദ്യത്തെ കണ്ണിന്, അതായത് നമ്മൾ കോർക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ കണ്ണിൻ്റെ അടുക്ക വരുന്ന കെട്ടുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് വരുന്ന സ്ഥലമാണിത്. നമ്മൾ തിമിലവട്ടം കോർക്കുമ്പോൾ മൂടുവട്ടത്തിനാണ് കോർക്കുക. ആദ്യം മൂടുവട്ടത്തിലേക്ക് നമ്മൾ ഈ തല കോർക്കുകയാണ്, പുറത്തുനിന്ന് അകത്തേക്കാണ് കോർക്കുക. ഇതിങ്ങനെ കോർത്തതിന് ശേഷം ഇത് കെട്ടുന്നത് കാണിച്ചു തരാം. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്, എന്നെ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്. ഒരുപാട് ആളുകൾ പലതരത്തിൽ ചെയ്യുന്നുണ്ടാവും. ഇതിങ്ങനെ ആക്കിയിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതായി, കണ്ടോ? ഇങ്ങനെയാണ് ഈ സംഭവം വരിക. നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ തിമിലക്കുറ്റി എടുത്തിട്ട് തിമിലക്കുറ്റിക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, കണ്ടോ? ഇതിൻ്റെ കൊട്ടുതല നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും. ഈ ഭാഗത്താണ് കൊട്ടുവട്ടം ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ശേഷം കൊട്ടുവട്ടം വെക്കും. ഇങ്ങനെ ഇരുന്നിട്ടല്ല, നമ്മൾ മുമ്പൊക്കെ നമ്മൾ നിലത്തിരുന്നിട്ട് രണ്ട് കാലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറ്റി ഈ വെച്ച് ഇങ്ങനെ വട്ടം ജാമാക്കി പിടിച്ചിട്ടാണ് കോർക്കുക. ഇപ്പൊ കസേരയിൽ ഇരുന്നിട്ട് കാണിച്ചു തരുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഇതുവഴി ഇങ്ങനെ നമ്മൾ ഇതിട്ടിട്ട് കോർക്കുക. ഇതിൻ്റെ പുറത്തുനിന്ന് അകത്തേക്ക് കോർത്തു. വീണ്ടും നമ്മൾ ഇവിടുന്ന് പുറത്തുനിന്ന് അകത്തേക്ക് കോർത്തു. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ അങ്ങത്തോളം ആറ് കണ്ണ് ഉണ്ടാവും ഒരു വട്ടത്തിന്. അപ്പോൾ ആറ് കണ്ണും ഇങ്ങനെ നമ്മൾ അങ്ങത്തോളം ഇതിങ്ങനെ കോർത്ത് കോർത്ത് പോവുകയാണ് ചെയ്യുക. നമ്മൾ ഈ കെട്ടുകുറ്റിയുടെ ഇത് കെട്ടുമ്പോൾ ആലോചിക്കണം, നമുക്ക് ഇതുപോലെ കച്ച കെട്ടാൻ ഒരു ചരട് വേണം. അപ്പൊ ഇത് കച്ച ചരടാണ്. ഇത് സാധാരണ ഒരു ചരട് കെട്ടിയാലും മതി. കച്ച ചരട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മൾ ഇതേപോലെ കെട്ടിയെടുക്കും. അത് ഇതിന്റെ ഉള്ളിലേ ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇതിങ്ങനെ കെട്ടിയെടുക്കുന്നത്. അപ്പൊ നമ്മളിത് ഇതാ കോർത്ത് കഴിഞ്ഞ് നമ്മൾ അവസാനത്തെ കണ്ണ് വരെ ഇവിടെ കോർത്ത് വെച്ചു. ഇനി നമ്മൾ ഇത് അവസാനത്തെ ഒരു കെട്ടും കൂടിയുണ്ട്. ആ കെട്ടും കൂടെ കാണാം. ഇതിങ്ങനെ ഈ രണ്ട് കയറും കൂടി പിടിക്കുകയാണ് നമ്മൾ, കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇത് ഇങ്ങനെ എടുക്കും, അതിൻ്റെ ഉള്ളിലേ കൂടെ എടുക്കും, ഇങ്ങനെ വരും. അതായത് ഈ കയ ഈ കയറിന്റെ മുകളിൽ മുകളിലേക്ക് നമ്മൾ വരും. ഇതാ ഈ കയറിന്റെ അടിയിലേ കൂടി എടുക്കുന്നേ, എടുത്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതാ മനസ്സിലാവുമല്ലോ. ഇതിപ്പോ ഇങ്ങനെയാണുള്ളത്, ഇങ്ങനെയാണുള്ളത്. ഇതിന്റെ ഉള്ളില് ഇതിന്റെ അടിയിലൂടെ നമ്മൾ ഉള്ളിലൂടെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെയാണ് തിമിലയുടെ കെട്ട് വരുന്നത്. ഏകദേശം ഒരു പവിത്ര കെട്ട് പോലെ വരും കാണുമ്പോൾ. ഇതാണ് തിമില കോർക്കുന്ന രീതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഇങ്ങനെയാണ് തിമില വലിക്കുക. തിമില വലിക്കുന്നതിനൊരു പ്രത്യേകത, ചെണ്ട പോലെ നമ്മൾ എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കുന്നതല്ല. തിമില നമ്മൾ പഞ്ചവാദ്യം കൊട്ടുന്നതിന് തൊട്ട് മുമ്പേ ഇതുപോലെ വലിച്ച് ടൈറ്റാക്കും. അത് പഞ്ചവാദ്യം കൊട്ടിക്കഴിഞ്ഞാൽ അതുപോലെ തളർത്തി ലൂസാക്കിയിട്ട് വെക്കുകയും ചെയ്യും. ഓക്കെ, വലിക്കുമ്പോൾ നമ്മൾ അവസാനം വലിച്ചു കഴിഞ്ഞ് അവസാനത്തെ കണ്ണ് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കെട്ടും. ശബ്ദമായെന്ന് തോന്നിയാൽ നമ്മൾ ഇതുപോലെ ചിലവർ ഇങ്ങനെ കെട്ടുന്ന കാണാം, ഇങ്ങനെ ഇട്ടിട്ട് ഒരു കെട്ടും കൂടെ കെട്ടും. പിന്നെ നമ്മളെ ഗുരുനാഥൻ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യാനാണ്, അടിയിലൂടെ ഇങ്ങനെ ഒരു കെട്ട് കെട്ടാനാണ് പഠിപ്പിച്ചത്. അത് ഇത് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കെട്ടും കൂടെ കെട്ടും. എന്താ ഇപ്പോൾ തിമില വലിക്കുന്ന പണി കഴിഞ്ഞു. ബാക്കി വരുന്ന വാറ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റി വെക്കുകയാണ് ചെയ്യുക. ഒരു മൂന്ന് റൗണ്ടോ നാല് റൗണ്ടോ എത്രയാണ് വരുന്നത് ബാക്കി വരുന്നത് വിചാരിച്ചു സാധാരണഗതിയിൽ ഒരു മൂന്ന് റൗണ്ട് ചുറ്റാനാണ് ഉണ്ടാവുക. എന്നിട്ട് ഇതുപോലെ നമ്മളിങ്ങനെ ചുറ്റിയെടുക്കും.
നമ്മളിങ്ങനെ ഇതിൻ്റെ ഉള്ളിലെടുത്ത് ഇതാ ഇങ്ങനെ കെട്ടി വെക്കും. അപ്പോൾ തിമില നമ്മൾ വലിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് തിമിലക്ക് ഒരു കച്ചയാണ്. ഇതുപോലെ പല കളറുകളിലുള്ള കച്ചകൾ ഇപ്പോൾ ഇന്ന് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമുക്കിതിപ്പോൾ ഒരു പത്തിഞ്ച് താഴെ ഒരു പത്തിഞ്ചോളം മാക്സിമം നീളം, അല്ല വീതിയും ഒരു മൂന്നര മീറ്റർ നീളവും ഉണ്ടായാൽ നമുക്കൊരു തിമിലയുടെ കച്ചയായി. നല്ല കട്ടിയുള്ള തുണിയാണ് സാധാരണ മേടിച്ചിട്ട് ചെയ്യുക, കോട്ടൺ തുണി ആയിരിക്കും ചെയ്യുക. ഇത് കെട്ടുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ തിമിലയുടെ കച്ച ഇങ്ങനെ നീർക്കുകയാണ്. പിന്നെ ഇതിപ്പോ നടുക്കെ മടക്കിയ അവസ്ഥയിലാണ് ഉള്ളത്. ഇത്ര പോലെയാണ് ഉള്ളത് കണ്ടോ. ചിലവർ മടക്കിയിട്ട് ആക്കും, അല്ലാത്തവർ മടക്കാണ്ടും ചെയ്യും. മടക്കിയിട്ടായാൽ ഇങ്ങനെ നടുക്കെ മടക്കുക. ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ കെട്ടുകുറ്റി എടുക്കുന്ന ഇങ്ങനെ വരുന്ന ഇത് അങ്ങനെ വന്ന് നമ്മൾ ഇത് അവസാനം വലിച്ച അവസാനത്തെ ഓർത്ത കണ്ണില്ലേ, ഈ കണ്ണ്, ഈ കണ്ണിലാണ് നമ്മൾ കച്ച കെട്ടുന്നത്. അപ്പോൾ നമ്മൾ കച്ച കെട്ടുമ്പോൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇതാ ആ കണ്ണിൻ്റെ അടിയിലൂടെ നമ്മളിതിങ്ങ് എടുക്കുകയാണ്. ഈ രണ്ട് കയറിൻ്റെയും ഉള്ളിലൂടെ ഇത് എടുക്കുകയാണ്. എന്നിട്ടിതാ ഇത് രണ്ടും കൂടിയിട്ട് ഈ കയറിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ്. അതിനുശേഷം നമ്മളിത് ഇവിടെ ടൈറ്റ് ചെയ്യും. ഇതാ ഇതിപ്പോൾ ഇങ്ങനെയായി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് നമ്മളിതാ ഇങ്ങനെ ചുമലിൽ വെക്കുകയാണ്. ചുമലിൽ വെച്ചിട്ട് രണ്ടെണ്ണത്തിൽ ഉള്ളിലെത്തത് ഇങ്ങനെ എടുക്കുക. ഇത് ഈ അവസാനത്തെ കെട്ട് പല രീതിയിൽ കെട്ടുന്നുണ്ട്. ഞാൻ കെട്ടുന്നതാണ് കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ ഇതിൻ്റെ നമ്മൾ നേരിട്ട് ഇട്ട കച്ച ചരടിൻ്റെ ഉള്ളിലൂടെ എടുത്തു. ഇതാ അപ്പോൾ തിമിലയുടെ കച്ച കിട്ടി. അധിക നീളം ഉണ്ടാവാതിരിക്കുന്നതല്ല, അധിക നീളമാകുമ്പോൾ ഇത് പോയിട്ട് ഇവിടെ മുട്ടും. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ തിമിലക്ക് ശബ്ദം അടഞ്ഞ പോലെ തോന്നും. അപ്പോൾ ഇത് ഇത്ര പോലെ നീളം മാത്രമേ കച്ചക്ക് ആവശ്യമുള്ളൂ. ഇങ്ങനെയാണ് തിമില ഉണ്ടാവുക. അപ്പോൾ നമ്മൾ തിമിലയുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇതാ ഇപ്പോൾ ഇതിപ്പോ നമ്മളിവിടെ ഇങ്ങനെ കെട്ടിവെച്ചു. അഥവാ ഇപ്പൊ ഈ ശബ്ദം കുറച്ചും കൂടെ നമുക്ക് മൂപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാനാണ് ഈ ചുറ്റുവാറ് ചുറ്റുവാറ് എന്ന് പറയും ഇതിന്. ഈ ചുറ്റി വെച്ചിരിക്കുന്നത് ഇതിങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്യും തോറും ശബ്ദം. അപ്പൊ നമുക്ക് ഏത് പൊസിഷനിലാണ് കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന ശബ്ദം വരുന്നത് വിചാരിച്ചാൽ ആ സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഈ ചുറ്റുവാറ് ഇവിടെ കെട്ടി വെക്കാം. നമ്മൾ കുറച്ച് സമയം കൊട്ടുമ്പോൾ ഇതൊന്ന് അഴിയുമ്പോൾ ആദ്യം നമുക്ക് മൂപ്പ് കൂട്ടേണ്ടി വരും, അന്നേരമാണ് ഇത് ഉപയോഗിക്കുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഇടത് തോളിലാണ് തിമില ഉപയോഗിക്കുക.